സൗദി അറേബ്യയിലേക്കുള്ള അതിർത്തികൾ അടച്ചതിനെ തുടർന്ന് ദുബായിൽ കുടുങ്ങിയ ഇന്ത്യക്കാർക്ക് ദുബായ് മർക്കസിന്റെയും ആസാ ഗ്രൂപ്പിന്റെയും സഹായം. മലയാളികൾ ഉൾപ്പെടെ 300ഓളം പേർക്ക് ഭക്ഷണവും താമസ സൗകര്യവുമാണ് നൽകുന്നത്.
മലയാളികൾ ഉൾപ്പെടെ സൗദിയിലേക്കും മറ്റ് GCC രാജ്യങ്ങളിലേക്കും പോകാൻ ദുബായിലെത്തിയ 300-ലധികം മലയാളികൾക്ക് ആശാ ഗ്രൂപ്പും ICFും താമസ സൗകര്യം ഒരുക്കി. ബ്രിട്ടനിൽ കോവിഡ് വകഭേദം കണ്ടെത്തിയപ്പോൾ സൗദി, ഒമാൻ, കുവൈത്ത് എന്നീ അതിർത്തികൾ അടച്ചിരുന്നു. അങ്ങനെ ദുരിതത്തിൽ അകപ്പെട്ടവർക്കാണ് ആശാ ഗ്രൂപ്പ് സഹായവുമായി എത്തിയത്. നിരവധി പ്രവാസികൾ ദുരിതത്തിൽ കഴിയുന്ന വിവരം കാന്തപുരം AP Abubakar മുസ്ലിയാരാണ് ആശാ ഗ്രൂപ്പിനെ അറിയിച്ചതെന്ന് ആശാ ഗ്രൂപ്പ് MDയും ചെയർമാനുമായ സ്വാലിഹ് CP പറഞ്ഞു.
പെട്ടെന്നൊരു മഹാമാരി വരികയും ദുബായ് എയർപോർട്ടിൽ കുറേ പാവപ്പെട്ട ആൾക്കാർ മസ്കത്തിലേക്കും സൗദി അറേബ്യയിലേക്കും അതുപോലെ തന്നെ കുവൈറ്റിലേക്കും പോകേണ്ട ആൾക്കാർ, തൊഴിലാളികൾ, സാധാരണക്കാർ, അവർ വന്ന് അവിടെ വന്ന് കുടുങ്ങിയൊരു പെട്ടെന്നുണ്ടായ ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട AP Kanthapuram ഉസ്താദ് എന്നെ വിളിക്കുകയും ഇങ്ങനൊരു പ്രശ്നം എൻ്റെ അടുത്ത് പറയുകയും.
ആശാ ഗ്രൂപ്പ് ഒരുക്കി നൽകിയ സൗകര്യത്തിൽ മർക്കസ് ICF വളണ്ടിയർമാർ പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് തന്നെ തുറന്നിട്ടുണ്ട്. യാത്രക്കാരനായ അഷ്റഫ് പറയുന്നു.
പെട്ടെന്ന് എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്താണ് ICFന്റെ ഇങ്ങനെ ഒരു സൗകര്യം നമ്മളെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കീഴിൽ പിന്നെ ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടെന്ന് അറിഞ്ഞു. വളരെ റാഹത്തായി. അത് കേട്ട ഉടനെ തന്നെ വളരെ സന്തോഷം മനസ്സിൽ തോന്നി. അപ്പോൾ പിന്നെ അതിന് ബന്ധപ്പെട്ടവരെ ബന്ധപ്പെട്ടപ്പോൾ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങളുള്ള ഭക്ഷണ റൂമും ഇവിടെ റെഡിയാണ്, ഇവിടെ പോരെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്.
നാളെ ഇറങ്ങിപ്പോകണം എന്ന് ഹോട്ടലിൽ നിന്ന് പറയുന്ന സമയത്ത്, പാക്കേജുകൾ കഴിഞ്ഞ സമയത്താണ് ഇത്തരമൊരു സംവിധാനം ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ കീഴിൽ ഇവിടെ നടക്കുന്ന മർക്കസ് ഉണ്ട്, അതിനോടനുബന്ധിച്ചുകൊണ്ട് ആളുകളുണ്ട്. AP ഉസ്താദ് ബന്ധപ്പെട്ട് വലപ്പാടുള്ള മുഹമ്മദ് സ്വാലിഹ് എന്ന് പറയുന്ന ഒരു മഹാമനസ്കതയുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ കരുണയാൽ ഞങ്ങൾക്കിവിടെ വേണ്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കി തന്നു.
ആശാ ഗ്രൂപ്പിന്റെ പ്രത്യേക ക്യാമ്പിൽ കഴിയുന്നവർക്ക് ഭക്ഷണം, വൈഫൈ ഉൾപ്പെടെ എല്ലാം സൗജന്യമാണ്. Rafeeq Karuvampoyil, Jeevan news, Dubai.